Hello dears, welcome back to Lachusdesigns. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. പാർട്ടി വെയർ കോൺസെപ്റ്റ് വരുന്ന കുറച്ച് ജോർജറ്റ് ചുരിദാറുകളാണ്. ഇന്നൊരു വമ്പൻ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കുള്ള ഈ ചുരിദാറുകളുടെയൊക്കെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഹെവി ആയിട്ട് തന്നെ യോക്ക് പോർഷനിൽ വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ദുപ്പട്ടയിലും ദാ ഇതുപോലെ വർക്ക് വരുന്ന ഹാൻഡ് വർക്ക് വരുന്ന ചുരിദാറാണ്. ജോർജറ്റ് ആണ് ദുപ്പട്ടയുടെ മെറ്റീരിയലും. Same colour santoon bottom, lining available അല്ല. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. അതിനും അതുപോലെ തന്നെ വരും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആണ്. അതിങ്ങനെ വരും. ഇനി വരുന്നത് എന്ന് പറയുന്നത് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ചുരിദാറാണ്. അതായത് സെറി വർക്ക് വരുന്ന കോൺസെപ്റ്റ് വരുന്നതാണ്. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് ഉണ്ടാവും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിന് നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. ദേ ഇതുപോലെ ടീൽ ബ്ലൂ ഷെയ്ഡി വരും. അതിന്റെയും ദാ അതുപോലെ തന്നെയാണ് വർക്ക് വരുന്നത്. ദാ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ കളർ ഇതാണ് ഡാർക്ക് ബ്ലൂ, അതുപോലെ തന്നെ പർപ്പിൾ ഷെയ്ഡ്. അപ്പൊ ഇത്ര എണ്ണ ആണ് അപ്പൊ ഇത്ര എണ്ണാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഹെവി പാർട്ടി വെയർ കോൺസെപ്റ്റ് വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും വിത്ത് ലൈനിങ്ങോട് കൂടി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പൊ ദാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചുരിദാർ വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലൊക്കെ വർക്ക് ഉണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയാൽ അത്രയും ഭംഗിയായിട്ടുള്ള വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ആന്റിക് ഗോൾഡ് സർവീസും കൊണ്ടാണ് ഈ ഒരു വർക്ക് എല്ലാം വന്നിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. വൺ സൈഡിൽ സിമ്പിൾ ആയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വർക്കും ഒരു സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് വർക്കും കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom and lining. Next വരുന്നതും നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. ഒരു ടീൽ ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നൊക്കെ പറയാം, അല്ലെ റോയൽ ബ്ലൂ ഷെയ്ഡ് എന്നൊക്കെ പറയാം കേട്ടോ. അതിലും അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും നമുക്കിതിനൊരു നഷ്ടവും വരില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. ദുപ്പട്ടയുടെ വൺ സൈഡിൽ ഇതുപോലെ വർക്കും ഒരു രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുള്ള വർക്കുകളാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള റോസ് കളർ എന്നൊക്കെ പറയാം, അല്ലാതെ പണ്ടത്തെ ഒരു റോസപ്പൂവിന്റെ ഉള്ളിലെ കളറൊക്കെ ഇല്ലേ, അങ്ങനെ ഒരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. അതിലൊരു ചിക്കൻകാരി വർക്കിന്റെ പോലെ ഒരു മോഡലിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. സെറി വർക്കിന്റെ കൂടെ ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാമൻ പോർഷനിലും ഒരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് eight double nine with free shipping.
എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മുടെ ലെച്ചൂസിലല്ലാതെ ഇത്രയും ഹെവി വർക്കുള്ള ചുരിദാർ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയും ഓഫർ പ്രൈസ് നമ്മൾ ഇട്ടിരിക്കുന്നതാണ്, അതും ഫ്രീ ഷിപ്പിംഗിൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതിന്റെ ദുപ്പട്ടയിലാണെങ്കിലും ദാ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഫുൾ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുള്ള ചുരിദാർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. Rate eight double nine with free ship. Next വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. നല്ല രസമുള്ളൊരു എന്താ പറയാ, നല്ലൊരു ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. ജോർജറ്റിലേക്ക് ഈ ഒരു കളർ വളരെ റെയർ ആയിട്ടാണ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് eight double nine with free shipping. Next വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. അതിലോട്ടും ദാ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.